ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയ അതേ സമയത്ത് തന്നെ ഇസ്രായേൽ നഗരമായ ടെൽ അവീവിലും വെടിവെപ്പുണ്ടായി. നൂറുകണക്കിന് മിസൈലുകൾ ഇറാൻ തൊടുത്തുവിടുന്നതിനിടെ ടെൽ അവീവിലെ തെരുവുകളിൽ ഉണ്ടായ വെടിവെപ്പ് ഭീകരാക്രമണം എന്നാണ് സൂചന. വെടിവെപ്പിൽ 8 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തോക്കുധാരികൾ തെരുവുകളിൽ നിറയൊഴിച്ചതോടെയാണ് ഇവർ കൊല്ലപ്പെട്ടത്. 7 പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ട്. ടെൽ അവീവിന് സമീപം ജാഫയിലെ ജെറുസലേം സ്ട്രീറ്റിൽ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് വെടിവെപ്പുണ്ടായത്. 2 തോക്കുധാരികളാണ് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. ഈ കളി തീക്കളിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതേസമയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തോക്കുധാരികൾ പുറത്തിറങ്ങുന്നതിന്റെയും വെടിയുതിർക്കുന്നതിന്റെയും വീഡിയോ പുറത്തുവന്നു. വെടിവെപ്പ് നടത്തിയ രണ്ടുപേരെയും സുരക്ഷാ സേന കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. രാത്രി 7 മണിയോടെയായിരുന്നു ആക്രമണം. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. അതേസമയം ഇസ്രായേലിനെ ആക്രമിച്ചാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന അമേരിക്കയുടേതടക്കം മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ഇറാൻ മിസൈലുകൾ പായിച്ചത്. ഇവ ബാലിസ്റ്റിക് മിസൈലുകളാണോ എന്ന് വ്യക്തമല്ല. ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത് ബാലിസ്റ്റിക് മിസൈലുകളെയാണ്. ഇവയ്ക്ക് 12 മിനിറ്റിനകം ഇസ്രായേലിലെത്താം. ഡ്രോണുകളോ ക്രൂസ് മിസൈലുകളോ കൂടുതൽ സമയമെടുക്കും. ഏപ്രിലിൽ ഇറാൻ അഴിച്ചുവിട്ട ഡ്രോൺ മിസൈൽ ആക്രമണത്തെക്കാൾ കടുത്തതായിരിക്കും ഇക്കുറിയെന്നാണ് കണക്കുകൂട്ടൽ. ഇസ്രായേലിലെ 3 സൈനിക വ്യോമത്താവളങ്ങളിൽ ടെൽ അവീവിലെ മൊസാദിന്റെ ആസ്ഥാനം എന്നിവ ലക്ഷ്യമാക്കിയാണ് മിസൈലുകൾ തൊടുത്തുവിട്ടതെന്നാണ് കരുതുന്നത്. ഇറാനിൽ നിന്നുള്ള ഏതു മിസൈൽ ആക്രമണവും വിപുലമായ തോതിലാകുമെന്നും ആളുകൾ ഷെൽട്ടറുകളിൽ കഴിയണമെന്നും IDF വക്താവ് അറിയിച്ചു. ഇറാന് പുറമെ ഹിസ്ബുള്ളയും tel aviv ലക്ഷ്യമാക്കി റോക്കറ്റുകൾ അയച്ചിരുന്നു. ഇസ്രായേലിന് നേരെ ഇറാന്റെ വലിയ തോതിലുള്ള ആക്രമണം പശ്ചിമേഷ്യയിൽ മൊത്തം യുദ്ധം വ്യാപിക്കുന്നതിന് ഇടയാക്കിയേക്കുമെന്ന് ആശങ്കയുണ്ട്. യുദ്ധത്തിന്റെ തീവ്രതയേറിയാൽ തങ്ങളുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിന്റെ തുണയ്ക്കായി അമേരിക്ക പാഞ്ഞെത്തും. ഇറാനിയൻ അച്ചുതണ്ടിനോട് മല്ലിടുന്ന ഇസ്രായേൽ വലിയ വെല്ലുവിളികളാണ് നേരിടുന്നതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈകുന്നേരം പറഞ്ഞു. ജനങ്ങൾ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജെറുസലേമിലെ US എംബസിയും തങ്ങളുടെ ജീവനക്കാരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന് നേരെ ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകൾ ആകാശത്ത് തന്നെ വെച്ച് അത് തകർത്ത് തരിപ്പണമാക്കിയ അവസ്ഥയായിരുന്നു. ഒരു വലിയ തെറ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിനുള്ള തിരിച്ചടി ഉടൻ നൽകുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. യുദ്ധവിമാനങ്ങളും കപ്പലുകളുമെല്ലാം US-ഉം വിന്യസിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ തിരിച്ചടിയുണ്ടാകും. പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഇസ്രായേലിന്റെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഈ തെറ്റിന് ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ ഇറാൻ ഉടൻ അനുഭവിക്കുമെന്നും പ്രതികരണമുണ്ട്. അമേരിക്ക ഇസ്രായേലിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നുവെന്ന് US president Joe ബൈഡനും അറിയിച്ചു. ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കണമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് ഇപ്പോൾ സജീവമായ ചർച്ചയിലാണെന്നും നെതന്യാഹുവുമായി സംസാരിക്കുമെന്നും അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ഇസ്രായേലിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ മുന്നറിയിപ്പുമായിട്ടാണ് ആദ്യം ഇറാൻ രംഗത്ത് വന്നത്. ഇങ്ങോട്ട് തിരിച്ചടിച്ചാൽ അങ്ങോട്ടും തിരിച്ചടിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.